ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാ വർഷവും ഒക്ടോബർ മാസത്തിൽ ചാലക്കുടിക്ക് അടുത്തുള്ള കൊരട്ടിപ്പള്ളിയിൽ മാതാവിൻ്റെ തിരുനാൾ വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കുക പതിവാണ്. kerala ത്തിൻ്റെ ലൂർദ് അല്ലെങ്കിൽ അഭിനവ ലൂർദ് എന്ന് അറിയപ്പെടുന്ന കൊരട്ടിപ്പള്ളിയിലേക്കാണ് ഇന്നത്തെ യാത്ര. ചാലക്കുടിയിൽ നിന്ന് 6 കിലോമീറ്ററാണ് സീറോ മലബാർ സമൂഹത്തിൻ്റെ ഈ പള്ളിയിലേക്കുള്ളത്. 2025 ഒക്ടോബർ 12 ഇന്ന് കൂടുതുറക്കൽ ചടങ്ങ് നടന്നു. ഇപ്പോൾ വൈകുന്നേരമായി. ഇപ്പോൾ കൊരട്ടിമുത്തി പ്രദക്ഷിണമായിട്ട് ഈ നാട് കാണാൻ ഇറങ്ങുന്ന സമയത്താണ് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഏകദേശം 644 വർഷത്തോളം പഴക്കമുണ്ട് ഈ പള്ളിക്ക്. 1381 ഈ പള്ളി സ്ഥാപിക്കപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഹൈന്ദവ ആചാരപ്രകാരമുള്ള പാക്കനാരുടെ എഴുന്നള്ളിപ്പ് ഈ പള്ളിയിൽ തിരുനാളിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്നു. ഇവിടെ ഹൈന്ദവ ആചാരങ്ങളും അതുപോലെ ക്രൈസ്തവ ആചാരങ്ങളുമൊക്കെ പരസ്പരം ഇഴചേർന്ന് കിടക്കുന്നതുകൊണ്ട് ജാതി മത ഭേദമന്യേ ഇവിടെ ഒരുപാട് ഭക്തർ വരിക പതിവാണ്. ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ പ്രധാന നേർച്ച എന്ന് പറയുന്നത് പൂവൻപഴമാണ്. പൂവൻകുല കാഴ്ചവെക്കുന്നതും പൂവൻപഴം നേർച്ചയായി കൊടുക്കുന്നതും ഇവിടുത്തെ ഒരു പതിവാണ്. പള്ളിയകത്ത് തുടർച്ചയായിട്ട് വിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ സഹോദരന്റെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന 12-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ ആശീർവദിക്കണമേ.
ദേവാലയത്തിനകത്തും പുറത്തും വളരെ ഭക്തി സാന്ദ്രമായ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. അതുപോലെ ദേവാലയത്തിൻ്റെ ഇരുമുഖവും ദീപാലങ്കാരത്താൽ വളരെ മനോഹരമാക്കിയിരിക്കുന്നു. ഇവിടെയാണ് തുലാഭാരവും അതുപോലെ നേർച്ചയുമെല്ലാം കൊടുക്കുന്നത്. രൂപപ്പുരയും ഇവിടെയാണ്. ഇവിടെ ഈ പൂവൻകുല നേർച്ചയായി സ്വീകരിക്കാനും കൊടുക്കാനുമൊക്കെ ഒരു വലിയ ഐതിഹ്യം ഇതിൻ്റെ പുറകിലുണ്ട്. പണ്ട് ഇവിടെ നിന്നും ഒരു 30 മൈൽ അകലെയുള്ള മേലൂര് എന്ന സ്ഥലത്ത് നിന്നും ഒരു പാവം മനുഷ്യൻ ഒരു കുല പൂവൻ പഴം മാതാവിന് കൊരട്ടിമുത്തിക്ക് കാഴ്ചവെക്കുവാനായിട്ട് കൊണ്ടുവരികയായിരുന്നു. ആ കഥയാണ് ഈ മരിയൻ വീതിയിൽ ഇവിടെ ഇങ്ങനെ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. വഴിയിൽ വെച്ച് ആ പൂവൻകുലയിൽ ആകൃഷ്ടനായ ഒരു ജന്മി ആ പൂവൻകുല ആവശ്യപ്പെട്ടു. എന്നാൽ അത് കൊരട്ടിമുത്തിക്ക് കൊടുക്കാനുള്ളതാണെന്നും തരാൻ കഴിയില്ലെന്നും ആ മനുഷ്യൻ പറഞ്ഞു. എന്നാൽ അഹങ്കാരിയായ ജന്മി ആ പൂവൻകുലയിൽ നിന്നും പൂവൻപഴം ഭക്ഷിച്ചു. ബാക്കിയുള്ളത് കൊരട്ടിമുത്തി കഴിച്ചാൽ മതിയെന്നായിരുന്നു ആളുടെ പക്ഷം. അതിനുശേഷം അയാൾക്ക് വല്ലാത്ത വയറുവേദന ഉണ്ടാകുകയും ചികിത്സിച്ച് ഭേദമാകാതായപ്പോൾ വൈദ്യരുടെ നിർദ്ദേശപ്രകാരം ഒരു പ്രായശ്ചിത്തമായി കൊരട്ടിമുത്തിക്ക് തൻ്റെ സ്വത്തിൻ്റെ പകുതി ഭാഗം എഴുതി കൊടുത്തു എന്നാണ് പറയുന്നത്. സ്വർണത്തിൽ പൊതിഞ്ഞ പൂവൻ കുലയും കണ്ട് ഞങ്ങൾ റോസറി വില്ലേജിലേക്ക് നടന്നു. വളരെ മനോഹരമായ ഈ റോസറി വില്ലേജിലെ പ്രധാന കാഴ്ച എന്ന് പറയുന്നത് കൊന്തയിലെ രഹസ്യങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നു. അതുകൂടാതെ ഇന്ത്യയിലെ മിക്കവാറും എല്ലാ ഭാഷകളിലും നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന എഴുതി വച്ചിരിക്കുന്നു. അതുപോലെ ലോക ഭാഷയിലും ഈ മറിയത്തിൻ്റെ ഈ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അതോടൊപ്പം ഒരു ഫൗണ്ടിന് മുകളിലായിട്ട് പിയാത്ത എന്ന് പറയുന്ന ക്രൂശിച്ച് കൊന്ന മകനെ മടിയിൽ കിടത്തിയിരിക്കുന്ന മാതാവിൻ്റെ പ്രതിമ ഇവിടുത്തെ ഒരു പ്രധാന കാഴ്ച തന്നെയാണ്. കൊരട്ടിപ്പള്ളിയിൽ വന്നാൽ ഒരിക്കലും നിങ്ങൾ ഈ മരിയൻ റോസറി വില്ലേജ് കാണാതെ പോകരുത്.
നസറേത്തിൻ നാട്ടിലെ പാവനി മേരി മാതേ.
കുർബാന ചൊല്ലാനുള്ള ഒരു ബലിപീഠവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. റോസറി വില്ലേജിൽ നിന്നും പുറത്തിറങ്ങി പള്ളിമുറ്റത്തേക്ക് നടക്കുകയാണ്. ദീപാലങ്കാര പ്രഭയിൽ ഇങ്ങനെ മുങ്ങി നിൽക്കുകയാണ് പള്ളി. ഇനി തിരുനാളിൻ്റെ പ്രദക്ഷിണം കയറുന്ന അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
പൊൻവെള്ളിക്കുരിശുകളും മുത്തുക്കുടകളും വാദ്യമേളങ്ങളും അകമ്പടിയേകിക്കൊണ്ട് അമ്മയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ഇപ്പോൾ നടന്നുകൊണ്ട്.
തിരുനാൾ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ Jobz travel vlog.